പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ജാനകിയുടെ അഹങ്കാരത്തിന് മുത്തശ്ശി തന്നെ ഒരു തിരിച്ചടി കൊടുക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. ജാനകിയോട് ഈ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയട്ടെ മുത്തശ്ശി. കാരണം അനാമികയുടെ വരവോടുകൂടി തന്നെ ജാനകിയുടെ സ്വഭാവത്തിൽ മാറ്റം വന്നതെല്ലാം തന്നെ കണ്ടല്ലോ. ഇനി ഏതായാലും ഒരിക്കലും അനി നന്ദുവിനെ താലി കെട്ടില്ല. കാരണം അനന്തപുരിയിലെ വീട്ടിലെ എല്ലാവർക്കും തന്നെ പണത്തിന്റെ അഹങ്കാരമുണ്ട്. ആ പണത്തിന്റെ അഹങ്കാരം തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കട്ടോ അനാമികയെ അനി കല്യാണം കഴിക്കുന്നത്. ഒരിക്കലും അനാമികയും അനിയുമായിട്ട് നല്ലൊരു ജീവിതമൊന്നും മുന്നോട്ട് പോകില്ല. അവരുടെ ജീവിതം തുടങ്ങുമ്പോൾ തന്നെ അവർക്കിടയിൽ പൊട്ടലും ചീറ്റലും മാത്രമായിരിക്കും. അനാമിക വീട്ടിലേക്ക് കയറി വന്നതിന്റെ ഒരേ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് അവൾക്ക് സ്വത്തിനോടുള്ള ആക്രാന്തമാണ്. അതുകൊണ്ട് ഇല്ലായ്മയിൽ നിന്നാണ് തന്റെ മരുമക്കൾ കയറി വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടതിന് ഇത്ര കാലം കുറ്റപ്പെടുത്തിയ ദേവയാനിയും ജാനകിയാണെങ്കിലും പാവപ്പെട്ട വീട്ടിൽ നിന്നാണ് നയനെ നവ്യയും കയറി വന്നത് എന്നൊക്കെ പറഞ്ഞ് അവരെ സ്നേഹിച്ചിരുന്നു. എന്നാൽ തന്റെ മകനൊരു പണക്കാരിയെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും ജാനകിയുടെ സ്വഭാവത്തിൽ വന്ന ആ ഒരു മാറ്റമുണ്ടല്ലോ, അതിനൊക്കെ ഒരു തിരിച്ചടി തന്നെ കിട്ടേണ്ട അനി അനാമികയെ കല്യാണം കഴിക്കുന്നതോടുകൂടി. അനാമികയും അനിയുമായിട്ടുള്ള വിവാഹം കഴിയുന്നതോടുകൂടിയാണ് അനന്തപുരിയിൽ എല്ലാവർക്കും ഒരു തിരിച്ചടി കിട്ടുന്നത്. ഇത്ര കാലം മുത്തശ്ശിയും മുത്തശ്ശനും ആദർശും നയനൊക്കെ പറഞ്ഞ ആ ഒരു കാര്യമുണ്ടല്ലോ, പണമില്ലായ്മയല്ല എന്തിനും അവസാനം എന്ന് പറഞ്ഞ ആ വാക്ക് അതിന് തന്നെയാണ് അനാമിക വരുന്നതോടുകൂടി തീരുമാനമാവുന്നത്. അനാമിക അനന്തപുരി വീട്ടിലേക്ക് കയറി വന്നതോടുകൂടി തന്നെ പല രീതിയിലുള്ള മോഷണങ്ങളൊക്കെ അവിടെ നടക്കുകയാണ്. എന്നാൽ ആര് മോഷ്ടിച്ചു എന്ന ചോദ്യചിഹ്നം ഇടയ്ക്കിടയ്ക്ക് അവിടെ വരുന്നുണ്ട്. എന്നാൽ അനാമിക വീട്ടിലേക്ക് വന്നതിന് ശേഷം ഓരോ സാധനങ്ങളും നഷ്ടപ്പെട്ടതോടുകൂടി തന്നെ ആ ഒരു സേഫോട് തന്നെ ആയിരിക്കട്ടെ പിന്നീട് എല്ലാ സാധനങ്ങളും എല്ലാവരും സൂക്ഷിക്കുന്നത്. അനാമിക വന്നതോടുകൂടി തന്നെ എല്ലാവർക്കും പേടിയായിരിക്കട്ടെ തന്റെ സാധനങ്ങളൊക്കെ അത്രയും ലാവിഷായിട്ട് അവിടെ വെക്കാൻ. അതുകൊണ്ട് തന്നെ അനാമികക്ക് പിന്നീട് അവിടെ നിൽക്കണ്ടെന്ന് വരെ തോന്നി തുടങ്ങുന്നുണ്ട്. എന്നാൽ അനാമിക വന്നതോടുകൂടെ തന്നെ ജാനകിക്ക് നല്ലൊരു തിരിച്ചടി കിട്ടാണ്ട്. കാരണം ഇത്ര കാലം തന്റെ മൂത്ത മരുമകളാണ് അനാമിക എന്നൊക്കെ പറഞ്ഞ് തലയിൽ ഏറ്റി വെച്ച് നടന്നതല്ലേ. ഇതേ സമയത്തിന് ജാനകിയുടെ മനസ്സിലാവട്ടെ കുന്നോളം സ്വപ്നമായിരിക്കും, ഇനി ഏതായാലും ഏട്ടത്തിയുടെ സ്ഥാനം കൊടുക്കാൻ പോകുന്നത് അനാമിക കാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കായിരിക്കും. എന്നാൽ നയനക്കാവട്ടെ ഓഫീസിലൊരു ഡിസൈനർ ഇല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ഓഫീസിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വരികയാണ്. എന്നാൽ നല്ലൊരു ഡിസൈനറെ കിട്ടാത്തത് കൊണ്ട് ദേവേനി തന്നെ ആയിരിക്കട്ടെ നയനെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത്. നീ നല്ലൊരു ഡിസൈനറാണ്, അതുകൊണ്ട് ആദർശിന്റെ കൂടെ നീ തന്നെ പോകും. അങ്ങനെ ദേവയാനി നയനെ മൂർത്തി ജ്വല്ലറിയിലേക്ക് ഡിസൈനറായിട്ട് പറഞ്ഞു വിടുന്നതൊന്നും തന്നെ അനാമികക്ക് ഇഷ്ടപ്പെടില്ല. എന്നിട്ട് അനാമിക നേരെ ചെന്നിട്ട് ജാനകിയോട് പറയുന്നുണ്ട്, എന്താ വല്യമ്മ ഈ കാണിക്കുന്നത്? അവളിപ്പോ ഈ വീട്ടിൽ നിന്ന് പോകുന്നത് ഇവിടെയുള്ള വീട്ടുവേല എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വല്യമ്മ ഇപ്പൊ നയനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നത് ഇവിടെയുള്ള വീട്ടുജോലികൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ അനാമിക പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അത് ശരി തന്നെയെന്ന് തോന്നി തുടങ്ങട്ടെ ജാനകിക്ക്. ജാനകി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത് സ്വന്തം മരുമകളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നത് എന്റെ മരുമകളെ കൂടി ഇവിടെ പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? രണ്ടാമത്തെ മരുമകൾ നവ്യ ഏതായാലും ഗർഭിണിയല്ലേ, അതുകൊണ്ട് എന്റെ അനാമിക മോളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും ദേവേനെ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നാണ് ജാനകി ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാനകി ഇങ്ങനെ വന്നിട്ട് എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, എന്റെ മരുമകൾക്കാണ് ഇനി ഈ വീട്ടിലെ സ്ഥാനം കൊടുക്കുന്നത്. എന്നിട്ട് ജാനകി വന്നിട്ട് ഇങ്ങനെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അമ്മേ ഇനി അനാമികയുടെ കയ്യിൽ താക്കോല് കൊടുക്കുക, ഇനി എന്തായാലും ഈ അനന്തപുരിയിലെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് അനാമികയാണെന്ന് പറയും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് കൊണ്ട് തന്നെ ദേവയാനി പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും? ഇത്ര കാലം ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത് നയനയാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യം തന്നെ തുടങ്ങേണ്ടത് പൂജയിലല്ലേ? അങ്ങനെയാണെങ്കിൽ അനാമിക നാളെ മുതൽ പൂജ ചെയ്യട്ടെ എന്ന് പറയും. ആ സമയത്തിന് മുത്തശ്ശി പറഞ്ഞിട്ട് അതെങ്ങനെ ശരിയാവും, അത് ശരിയാവില്ലല്ലോ എന്നൊക്കെ പറയും. എന്നാൽ പിറ്റേ ദിവസം രാവിലെ തന്നെ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് അനാമിക രാവിലെ തന്നെ വരുന്നുണ്ട്. അനാമിക ആവട്ടെ നയനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നയന എഴുന്നേൽക്കുന്നതിന് മുൻപായിട്ട് തന്നെ എഴുന്നേറ്റ് ചായ ഉണ്ടാക്കിയിട്ട് കൊടുത്തു. അവിടെയും പൊരുത്തക്കേടുകൾ വന്നു. പിന്നീട് അങ്ങനെ പൂജ ചെയ്യുന്നതിലും പൊരുത്തക്കേടുകൾ വന്നു. ഇതെല്ലാം കണ്ടിട്ട് ദേവയാനിക്ക് സഹിക്കുന്നില്ല. എന്നിട്ട് അനാമിക ചായയുമായിട്ട് വരുന്ന സമയത്ത് തന്നെ ദേവയാനി പറയുന്നുണ്ട്, അതെ നിനക്ക് തന്നെയാണ് ഞാൻ ഇവിടുത്തെ മൂത്ത മരുമകൾ എന്ന സ്ഥാനം തന്നത്. പക്ഷെ ഒരിക്കലും നയനക്കൊപ്പം നിൽക്കാനൊന്നും നിന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് ചാവി ഭരണം, അതായത് ഈ അനന്തപുരിയിലെ ഭരണം ഏതായാലും നയന തന്നെ ചെയ്യട്ടെ. അതിലേതായാലും ജാനകി നീ ഇടപെടണ്ട, അത് തീരുമാനിക്കാനുള്ള അധികാരം എനിക്കല്ലേ, ഞാനല്ലേ ഈ വീടിന്റെ ആദ്യത്തെ മരുമകൾ. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിലും എന്റെ മകൻ തന്നെയാണ് ആദ്യം കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ആദർശിന്റെ ഭാര്യയായിട്ടുള്ള ഈ വീടിന്റെ മരുമകൾ നയന തന്നെ എന്നും പറയട്ടെ ദേവയാനി. എന്നാൽ ദേവേന്റെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് നയനക്ക് അവിടെ ഭയങ്കര സന്തോഷമായിരിക്കും. ഇത്ര കാലം തന്നെ പുച്ഛിച്ച് സംസാരിച്ച് തന്റെ അമ്മായിയമ്മയായിട്ടുള്ള ദേവയാനി തന്നെ തന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്ന സമയത്ത് നയനക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോഴേക്കും നവ്യക്കും തന്നെ ഭയങ്കര സന്തോഷമായിക്കൊണ്ട് തന്നെ നയനോട് പറയുന്നുണ്ട്, കേട്ടില്ലേ കാലം തെളിയിക്കുമെന്ന് പറയുന്നത് ഇതാണ്. ഇപ്പൊ കണ്ടില്ലേ നിന്റെ അമ്മായിയമ്മ നിന്നെ അംഗീകരിച്ചു തുടങ്ങി. എന്നാൽ ഇത് കണ്ടിട്ട് ജലജക്ക് അവിടെ ഒട്ടും തന്നെ സഹിക്കാതെ നേരെ ജാനകിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇങ്ങനെ എരി പേരി കയറ്റി കൊടുക്കുകയാണ്. ജാനകിയോട് ജലജ പറയുന്നുണ്ട്, ഇപ്പൊ കണ്ടില്ലേ നിന്നെ പോലെ ദേവയാനി തള്ളി പറഞ്ഞിരിക്കുന്നത്. ഇത്ര കാലം തള്ളി പറഞ്ഞ ആ മരുമകളെ പോലെ ദേവയാനി ഇപ്പൊ അടുത്ത് ചേർത്ത് പിടിച്ചിരിക്കുന്നു. ഇതേ സമയത്ത് തന്നെ ആദർശ് വന്ന് പറയുന്നുണ്ട്, കമ്പനിയിൽ മെയിൻ ഡിസൈനർ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ഒരു ഡിസൈനറിന്റെ വേക്കൻസി വരികയാണ്. അത്രയും അത്യാവശ്യമായത് കൊണ്ട് തന്നെ ഡിസൈനർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആദർശ് ഇങ്ങനെ ദേവയാനിയോട് പറഞ്ഞിട്ടാവും അതിനെ എങ്ങനെയെങ്കിലും ഓഫീസിലേക്ക് പറഞ്ഞു വിടണം, അല്ലെങ്കിൽ നമുക്ക് വന്ന ഓർഡറൊക്കെ ക്യാൻസൽ ആവുമെന്നൊക്കെ പറഞ്ഞതോടുകൂടെ തന്നെ ദേവയാനി പറയുന്നുണ്ട്, ആയിക്കോട്ടെ മോനെ നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്നൊക്കെ പറയും. അതുകൊണ്ട് തന്നെ നയന അവിടെ ഓഫീസിലേക്ക് ഡിസൈനറായിട്ട് പോവാൻ തീരുമാനിക്കും. ആ സമയത്തിന് ജാനകി ചോദിക്കുന്നത്, അതെങ്ങനെ ശരിയാവും, നയന ഇപ്പൊ ഇവിടെ നിന്നും ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ വീട്ടിലെ വീട്ടു ജോലിക്ക് ആര് ചെയ്യും? അപ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നത്, നയന ജോലിക്ക് പോവാണെങ്കിൽ പോയിക്കോട്ടെ, അല്ലെങ്കിലും നയന ഇവിടുത്തെ വീട്ടു ജോലിക്കാരിയൊന്നുമല്ലല്ലോ. അങ്ങനെ ജോലി ചെയ്യുകയാണെങ്കിൽ നയന അല്ലെങ്കിലും നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ജോലി ചെയ്യാമെന്ന് പറയും. അങ്ങനെ ജോലിക്കാരിയായിട്ടൊന്നും എന്റെ മകൻ ആരെയും ഇവിടെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നിട്ടൊന്നുമില്ല. അപ്പോഴേക്കും ജാനകി ചോദിക്കുന്നത്, അങ്ങനെയല്ലല്ലോ ഏട്ടത്തി ഇത്ര കാലം പറഞ്ഞുകൊണ്ടിരുന്നത്, ഇവൾ ഇവിടുത്തെ വെറും ഒരു ജോലിക്കാരിയാണെന്നും ജോലിക്കാരുടെ സ്ഥാനം പോലും ശരിക്കും ഇവൾക്ക് കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെയല്ലേ. എന്നിട്ട് ഇത്ര കാലം തരം താഴ്ത്തിയിട്ട് ഇപ്പൊ ഇവളെ പിടിച്ചൊരു ജോലിക്ക് പറഞ്ഞേക്കേണ്ട ആവശ്യമെന്താ, ഓഫീസിലേക്കൊക്കെ പറഞ്ഞേക്കേണ്ട കാര്യം എന്താ? ഏട്ടത്തി എനിക്കിപ്പോ എല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറയട്ടെ ജാനകി. എന്റെ മരുമകളായിട്ട് അനാമിക മോൾ ഇങ്ങോട്ടേക്ക് കയറി വന്നപ്പോഴേക്കും ഏട്ടത്തി എന്താ എന്നോട് പക കാണിക്കുകയാണല്ലേ. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞിട്ട്, അങ്ങനെ എന്റെ മരുമകൾ നിന്റെ മരുമകൾ എന്ന വേർതിരിവൊന്നും ഒരിക്കലും എന്റെ മനസ്സിലുണ്ടായിട്ടില്ല. ഇത്ര കാലം അനാമിക എന്ന് പറയുന്നവൾ എന്റെ മൂത്ത മരുമകളാണെന്ന് പറഞ്ഞിരുന്ന് നടന്നിരുന്നവളാണ് ഞാൻ. പക്ഷേ ജാനകി ഇപ്പൊ അനാമിക ഇങ്ങോട്ടേക്ക് വന്നപ്പോഴേക്കും നിന്റെ സ്വഭാവം വല്ലാതെ അങ്ങ് അതിര് കിടക്കുന്നു. ഒരാളും ആരോടും ചെയ്യാത്ത അത്രയും ക്രൂരമായിട്ടുള്ള പ്രവൃത്തികളാണ് നീ എന്റെ നയനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നയനെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നീ നയനെ ഇങ്ങനെ തരം താഴ്ത്തിയിട്ട് സംസാരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ജാനകിയോട് ചോദിക്കുന്ന സമയത്ത് ശരിക്കും നയനങ്ങ് ഷോക്കായി പോവാണ്. നയനയ്ക്ക് വേണ്ടിയിട്ട് തന്റെ അമ്മായിയമ്മ ജാനകിയോട് ഇത്രമാത്രം സംസാരിക്കുന്നതെല്ലാം കേട്ടിട്ട് നയന ശരിക്കും അങ്ങ് ഷോക്കായി പോവാണ് കേട്ടോ. അനാമിക വീട്ടിലേക്ക് വന്നതിന് ശേഷമാവട്ടെ നയന എപ്പോഴും കുറ്റപ്പെടുത്തിയിട്ട് ജാനകി ഇങ്ങനെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കേട്ടിട്ട് ദേവയാനിക്ക് ഒട്ടും തന്നെ സഹിക്കുന്നില്ല. കാരണം എത്രയൊക്കെ തന്നെ പറഞ്ഞാലും തന്റെ മകന്റെ ഭാര്യയല്ലേ, തന്റെ മരുമകൾ തന്നെയല്ലേ നയന. അതുകൊണ്ട് നയന ഇതെല്ലാം ക്ഷമിച്ചു നിൽക്കുന്നത് കണ്ടിട്ട് ദേവേന്റെ മനസ്സലിഞ്ഞു പോവാട്ടോ. എന്നാൽ നയന ഇതിനൊന്നും പ്രതികരിക്കാത്തത് കൊണ്ട് തന്നെ ദേവയാനിക്ക് ആ ഒരു സത്യം മനസ്സിലാവാണ് തന്റെ മരുമകളൊരു പാവമാണെന്ന്, താൻ കാരണമാണ് ജാനകിയും ജലജയൊക്കെ നയന ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്. ആദർശ് നയനോട് സ്നേഹമുള്ളിടത്തോളം കാലം ഒരിക്കലും നയന ആദർശിന്റെ ജീവിതത്തിൽ നിന്ന് പോവില്ല. അതുകൊണ്ട് ദേവയാനിക്ക് ഏതായാലും നയനെ ഇനി അംഗീകരിച്ചേ പറ്റൂ എന്നൊരു സാഹചര്യം വരെ വരും. അങ്ങനെ നയനെ ഇങ്ങനെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കുന്നത് കൊണ്ട് തന്നെ പിന്നീട് അങ്ങനെ ദേവേനയും ജാനകിയും മിണ്ടാത്തൊരു സാഹചര്യം വരെ വരികയാണ്. അങ്ങനെ ഒരു വീട്ടിൽ തന്നെ രണ്ട് മരുമക്കൾ ഇങ്ങനെ മിണ്ടാതെയും സംസാരിക്കാതെയും നടക്കുന്ന സമയത്ത് അത് കാണുന്ന സമയത്ത് മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാവും. എന്നിട്ട് മുത്തശ്ശി വന്നിട്ട് അവരെ രണ്ടുപേരെയും നിർത്തിയിട്ട് ചോദ്യം ചെയ്യുകയാണ്. മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ ദേവയാനി, എന്താ ജാനകി നിങ്ങൾ തമ്മിൽ പ്രശ്നം?
ജലജയാണെങ്കിൽ ഞാൻ അതങ്ങ് സമ്മതിച്ചു തന്നിരുന്നു. എന്നാൽ നിങ്ങൾ ഒരിക്കലും അങ്ങനെയൊന്നും ആയിരുന്നില്ല. ദേവയാനി എത്രയൊക്കെ ദേഷ്യപ്പെട്ടാലും ജാനകി നിനക്കൊരു മയമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും നീ എന്താ നിന്റെ സ്വഭാവം എന്താ ഇങ്ങനെ മാറിയിരിക്കുന്നത് ജാനകി എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും ഇവരാവട്ടെ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന സമയത്തിന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതെ നിങ്ങളോടാ ചോദിച്ചത്. അപ്പോഴേക്കും വീണ്ടും മുത്തശ്ശി ചോദിക്കുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ജാനകി ഇത്തിരി അഹങ്കാരം കൂടിയിരിക്കുന്നു. അവളുടെ മരുമകൾ വന്നപ്പോഴേക്കും അവൾ എല്ലാവരും ഒതുക്കി നിർത്താൻ നോക്കുന്നു. അതെങ്ങനെയാ നടക്കുന്ന കാര്യമാണോ? പണ്ടത്തെ ജാനകി ഉണ്ടല്ലോ അതാ നല്ലത്, ഇപ്പൊ ഇവളിതാ ഒരുപാട് മാറിയിരിക്കുന്നു എന്നൊക്കെ പറയും. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അതെ സാഹചര്യങ്ങളല്ലേ ഓരോരുത്തരെയും മാറ്റിമറിക്കുന്നത്. നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്ക് ഞാൻ ഇങ്ങനെ പല്ലിച്ച് കാണിക്കണമെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചിട്ട് തല താഴ്ത്തി നിൽക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, കണ്ടില്ലേ അമ്മേ, അവളൊരു ഏട്ടത്തി എന്ന സ്ഥാനമൊന്നും എനിക്ക് തരുന്നില്ലല്ലോ. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി നീ ഇങ്ങനെ? നിന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു പെരുമാറ്റം ഒരിക്കലും നിന്നിൽ നിന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ നിന്റെ മരുമകൾ ഇങ്ങോട്ടേക്ക് വന്നതിന് ശേഷമാണല്ലോ നിന്റെ സ്വഭാവത്തിലാകെ മാറ്റം വന്നിരിക്കുന്നത്. നീ ഇപ്പോൾ ദേവയാനോട് പോലും തീരെ ബഹുമാനം ഇല്ലാതെ തന്നെ സംസാരിക്കുന്നത്. ആരടുത്ത് തെറ്റ് വന്നാൽ പോലും നീ അതെല്ലാം ക്ഷമിച്ചിട്ട് സോൾവ് ആക്കുമായിരുന്നു. ഇന്നിപ്പോ നിന്റെ മരുമകൾ വന്നപ്പോഴേക്കും നീ എന്തിനാ എല്ലാവരും ഇങ്ങനെ അകറ്റി നിർത്തുന്നത്? ഏതായാലും ജാനകി നിന്റെ ഭാഗത്ത് തെറ്റുണ്ട്, അതുകൊണ്ട് തന്നെ നീ ദേവയാനോട് സോറി പറയണമെന്നൊക്കെ പറയട്ടെ മുത്തശ്ശി. മൂത്തവരെന്തായാലും ബഹുമാനിക്കണം. എത്രയൊക്കെ പറഞ്ഞാലും എന്റെ മൂത്ത മരുമകൾ ദേവയാനിയാണ്. അവളോട് നീ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിന് നീ സോറി പറ ജാനകി എന്ന് പറയട്ടെ മുത്ത. എന്നാൽ ഇത് കേട്ടോടത്തിന് ജാനകിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് മുത്തശ്ശിയോട് കയർത്ത് സംസാരിക്കണേ, അതെ അവളോട് സോറി പറയണമെന്നും എന്നെ കൊണ്ട് പറ്റില്ല. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്തിന് മുത്തശ്ശിക്ക് ആകെ ഷോക്കാവണ്, എന്ത് അവൾ? എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അതെ ഇവളോട് സോറി പറയാൻ പറ്റില്ലെങ്കിൽ നീ ഏതായാലും ഇവിടെ നിൽക്കണ്ട. നിനക്ക് ദേവയാനോട് മാപ്പ് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ നീ ഇന്ന് തന്നെ ഇവിടെ നിന്ന് പടിയിറങ്ങിയേക്ക്, നീ നിന്റെ വീട്ടിൽ പോയിക്കോ. അനന്തപുരിയിലൊരു ചിട്ടാവട്ടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അനുസരിച്ച് നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം നീ ഇവിടെ നിന്നാൽ മതി, അല്ലെങ്കിൽ ഇവിടെ നിന്നങ്ങ് ഇറങ്ങിപ്പോയിക്കോ എന്ന് മുത്തശ്ശി പറയുന്ന സമയത്ത് ജാനകി അവിടെ ആകങ്ങ് ഷോക്കായി പോവാണ്. എന്നിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, അമ്മ അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നത്, പിന്നല്ലാതെ ഞാൻ എന്ത് പറയണ, ഞാനും മുത്തശ്ശനും ഇവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾ എന്താ ഇവിടെ കയറി ഭരണം നടത്തുന്നു? ഇവിടെയുള്ള മരുമക്കൾ എങ്ങനെയൊക്കെ നിൽക്കണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്. നിന്റെ മരുമക്കളെ വേണമെങ്കിൽ നിനക്ക് നിലനിർത്താം, പക്ഷേ എന്റെ മരുമക്കൾ എങ്ങനെ വേണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ഇവിടെ ഞാനാണ്. ഇതൊരു കൂട്ടുകുടുംബമാണ്, അതുകൊണ്ട് നിങ്ങളിലാണ് ആദ്യം അച്ചടക്കം പാലിക്കേണ്ടത്. അത് ഞാൻ ഏതായാലും ഇവിടെ കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയാട്ട കട്ടക്കലിപ്പിൽ അവിടെ നിന്നങ്ങ് പോവാട്ടോ. അങ്ങനെ മറ്റു നിവൃത്തിയില്ലാത്തത് കൊണ്ട് തന്നെ മുത്തശ്ശിയാട്ടെ ജാനകി അവിടെ നിന്നും ഇറക്കി വിടുമെന്നൊരു സാഹചര്യം വരുന്ന സമയത്ത് മുത്തശ്ശിയുടെ മുന്നിൽ വെച്ച് ജാനകിയാട്ടെ ദേവയാനോട് മാപ്പ് പറയുന്നുണ്ട്. എന്നാൽ ഇത്ര കാലം ജാനകിയാവട്ടെ മോശ സ്വഭാവത്തിലേക്ക് വന്നത് അനാമിക കാരണമായിരുന്നല്ലോ. പിന്നീട് അങ്ങനെ അനാമികയുടെ മുഖം മൂടി വലിച്ചു കീറുന്നിട്ടും അനാമിക വെറും ഒരു ഫ്രോഡാണെന്നും എങ്ങനെയെങ്കിലും അനന്തപുരിയിൽ കയറിക്കൂടി അനന്തപുരിയിലെ സ്വത്ത് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് അനിയുടെ ജീവിതത്തിലൂടെ തന്നെ അനാമിക ഇങ്ങോട്ടേക്ക് വന്നത് എന്ന സത്യം എല്ലാവരും തന്നെ അറിയുന്ന ഒരു അടിപൊളി എപ്പിസോഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.